ദിവ്യകാരുണ്യം മാത്രം ഭക്ഷിച്ച് ജീവിച്ചവർ. സിയന്നായിലെ വിശുദ്ധ കാതറിൻ. ഇറ്റലിയിലെ സിയന്നായിൽ ഒരു സാധാരണ കുടുംബത്തിലെ ഇരുപത്തിനാലാമത്തെ കുട്ടിയാണ് കാതറിൻ. വളരെയധികം ഉത്സാഹവും ആനന്ദവും നിറഞ്ഞൊരു കുട്ടിയായിരുന്നു അവൾ. ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥനയോടും പരിത്യാഗത്തോടും അവൾ അതീവ താൽപ്പര്യം കാണിച്ചിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ ഒരു സന്യാസിനിയാകണമെന്ന തന്റെ ആഗ്രഹം അവൾ മാതാപിതാക്കളെ അറിയിച്ചു. എന്നാൽ അവർ അതിന് വിസമ്മതിച്ചപ്പോൾ അവൾ ദിവസങ്ങളോളം പട്ടിണി കിടക്കുകയും തന്റെ മുടി മുറിച്ച് തന്നെ വിരൂപയാക്കുകയും ചെയ്തു. വിശുദ്ധ ഡോമിനിക്കിന്റെ മൂന്നാമത്തെ ഗണത്തിൽ അംഗമായിരുന്ന അവൾ ഭവനത്തിൽ തന്നെ ഒരു സമർപ്പിത ജീവിതം നയിച്ചു. പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അവൾ ദയാപൂർവം പെരുമാറി. അവൾ പലപ്പോഴും തന്റെ സ്വത്തെല്ലാം പാവപ്പെട്ടവർക്ക് നൽകി അവരെ സഹായിച്ചു. അക്കാലത്തെ പൗരോഹിത്യത്തെ നവീകരിക്കുന്നതിന് അവളേറെ പരിശ്രമിച്ചു. ഗ്രിഗറി പതിനൊന്നാമൻ മാർപ്പാപ്പയും ഉർബൻ ആറാമൻ മാർപ്പാപ്പയും പല അവസരങ്ങളിലും അവളുടെ സഹായവും മാർഗനിർദ്ദേശവും തേടി. മാർപ്പാപ്പയുടെ സന്ദേശവാഹകയായി അവൾ ഇറ്റലിയിലുടനീളം സഞ്ചരിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും കാതറിൻ വായുവിൽ ഉയർന്ന് പൊങ്ങിയിരുന്നു. ഒരേ സമയം രണ്ടിടത്ത് കാണപ്പെടാനുള്ള വരവും അവൾക്കുണ്ടായിരുന്നു. ദിവ്യകാരുണ്യ ഈശോയോട് തീക്ഷ്ണമായ ഭക്തിയും സ്നേഹവും അവൾക്കുണ്ടായിരുന്നു. ഒരിക്കൽ ദേവാലയത്തിൽ വിശുദ്ധബലി അർപ്പിക്കുമ്പോൾ ആശീർവദിച്ച തിരുവോസ്തി വൈദികന്റെ കയ്യിൽ നിന്ന് വായുവിലൂടെ പറന്നു ചെന്ന് കാതറിന്റെ കയ്യിൽ പോയിരുന്നു. അവളുടെ ജീവിതത്തിന്റെ അവസാനത്തെ എട്ട് വർഷക്കാലം ദിവ്യകാരുണ്യം മാത്രമായിരുന്നു അവളുടെ ഭക്ഷണം. ആയിരത്തി മുന്നൂറ്റി എൺപതിൽ അവൾ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി അറുപത്തിയൊന്നിൽ തിരുസഭ അവളെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒക്ടോബർ നാലിന് പോൾ ആറാമൻ മാർപ്പാപ്പ കാതറിനെ വേദപാരംഗതയായി പ്രഖ്യാപിച്ചു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.